അപ്പോൾ എല്ലാവരും തയ്യാറായിക്കോളൂ എന്നാണ് മോഹൻലാൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആരാധകർക്ക് വലിയ ആകാംക്ഷയുള്ള ഒരു ചിത്രമാണ് barroz. ബറോസിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് തന്നെയാണ് മോഹൻലാൽ ഇപ്പോൾ പങ്കുവയ്ക്കാൻ പോകുന്നതും. സംവിധായകനായി മോഹൻലാൽ എന്ന താരത്തിന്റെ പേര് സ്ക്രീനിൽ തെളിയുന്നത് ബറോസിലൂടെ ആയതിനാലാണ് ആകാംക്ഷ. അത് കാണാൻ വേണ്ടി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഡയറക്ടർ ബൈ മോഹൻലാൽ എന്ന് സ്ക്രീനിൽ എഴുതി കാണാൻ. ആദ്യമായി മോഹൻലാൽ സംവിധായകനാകുന്നു. barroz സിനിമയുടെ പുതിയ അപ്ഡേറ്റ് ആണ് ശ്രദ്ധ ആകർഷിക്കുന്നത്. ബറോസിന്റെ പ്രത്യേക ഒരു ഷോ ചിത്രത്തിന്റെ പ്രവർത്തകർക്കായും വിതരണക്കാർക്കായും ദുബായിൽ സംഘടിപ്പിച്ചു എന്ന സിനിമാ അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. ഈ കാര്യങ്ങൾ ഇന്നേ ദിവസം തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ അറിയിച്ചുകൊണ്ടാണ് പുറംലോകം അറിഞ്ഞത്. ദുബായിൽ പ്രത്യേക സ്ക്രീനിംഗ് നടക്കുകയുണ്ടായി. കൂടാതെ ഡിസ്ട്രിബ്യൂഷൻ സംബന്ധമായ ചർച്ചകളും ഇതിനോടകം നടന്നു കഴിഞ്ഞു. ചിത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാരും ഇതുകൂടാതെ മോഹൻലാലിന്റെ സ്പെഷ്യൽ ഗസ്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു ഈ ചിത്രം കാണാനായി തന്നെ. തെലുങ്കിൽ നിന്നും സൂപ്പർ സ്റ്റാർ മോഹൻ ബാബു അടക്കമുള്ള താരങ്ങളും എത്തിയിരുന്നു. മോഹൻ ബാബുവിന്റെ മകൻ നായകനാകുന്ന കണ്ണപ്പ എന്ന ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിലൊക്കെ എത്തിയിരുന്നു. അടുത്തിടെ നമ്മൾ ഇതൊക്കെ കണ്ടതാണ്. അപ്പോഴാണ് മോഹൻലാലിന്റെ ക്ഷണപ്രകാരം ഇവരൊക്കെ എത്തി barroz എന്ന ഗംഭീര ചിത്രം കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. സിനിമ എങ്ങനെയുണ്ട് എന്ന് ഇതുവരെയും ആരും എഴുതിയിട്ടില്ല. എങ്കിലും മോഹൻലാലിനൊപ്പമുള്ള ഫോട്ടോ വിവിധ സിനിമ വിതരണക്കാരുടേതായി പ്രചരിക്കുന്നുണ്ട്. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുക്കുന്ന ചിത്രം ത്രീ ഡിയിലെത്തുമ്പോൾ ആകെ ബജറ്റ് നൂറ് കോടിയായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാൽ നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും barroz. മാർക്ക് കിലിയനും ലിഡിയൻ നാദസ്വരവും സംഗീതം പകരുമ്പോൾ നായകനായ മോഹൻലാലിന്റെ barroz കഥാപാത്രത്തിന് മുന്നൂറ് വയസ്സോളമാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. മോഹൻലാൽ കഥാപാത്രത്തെ സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തെത്തുമ്പോൾ ബറോസിനായി എല്ലാ പ്രേക്ഷകരും തയ്യാറായിക്കോളൂ എന്നാണ് അവർ പറയുന്നത്. ത്രീ ഡി ഗ്ലാസ് ഇട്ട് തയ്യാറായിക്കോളൂ എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. ബറോസിന്റെ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യുകയാണ് ഈ അവസരത്തിൽ. ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും ഫാർ ഫിലിംസുമായിട്ടുള്ള ചർച്ചകൾ നടക്കുകയും ഡീലുകളൊക്കെ ഓക്കെ ആക്കുകയും ഒക്കെ ചെയ്തു. കൂടാതെ വലിയ പ്രമുഖരൊക്കെ ഇതിനൊപ്പം സഹകരിക്കുന്നുണ്ട്. ആ ചിത്രങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് ആന്റണി പെരുമ്പാവൂർ സോഷ്യൽ മീഡിയയിൽ എത്തിയതും കൗതുകമായിട്ടുണ്ട്. ബറോസിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. കൂടാതെ ബറോസിന്റെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ടീമിനും ഒക്കെ നിന്നുള്ള ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഫാർ ഫിലിംസും ആർ എഫ് ടി ഫിലിംസും സൈബർ സിസ്റ്റംസ് ഓസ്ട്രേലിയ തുടങ്ങിയ വമ്പൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സുമായിട്ടുള്ള ഒരു സ്ക്രീനിംഗ് തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. വിവിധ രാജ്യങ്ങളിൽ എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ചിത്രത്തിൻ്റെതായി ഒരുങ്ങുന്നത്. ഇതുവരെ മലയാള സിനിമ എത്തിക്കാത്ത മേഖലകളിൽ പോലും ഈ സിനിമ എത്താൻ ഒരുങ്ങുകയാണ്. അത്രയും വലിയ റിലീസാണ് ഈ ചിത്രത്തിന് വേണ്ടി പ്ലാൻ ചെയ്യുന്നതും. എന്തായാലും ചിത്രത്തിന്റെ സ്വീകാര്യത എങ്ങനെയൊക്കെയാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ഓരോ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നത്തേക്ക് ചിത്രം ഇറങ്ങുമെന്നുള്ള അപ്ഡേറ്റുകളൊക്കെ ഉടനെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്താനും സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും ഡീലാക്കി കഴിയുമ്പോൾ ഗംഭീര അപ്ഡേറ്റുകൾ ചിത്രത്തിൻ്റെതായി വരും. ഇതുവരെ ചിത്രത്തിന്റെ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിരവധി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. അഭ്യൂഹങ്ങൾ പരക്കുന്നതനുസരിച്ച് ഡിസംബറിൽ ചിത്രം ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് പോലും ചിത്രത്തിന്റെ ഒരു പ്രമോഷനും തുടങ്ങിയിട്ടില്ലല്ലോ, ഇതൊരു വലിയ സിനിമയല്ലേ എന്നതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ ഉടൻ തന്നെ ചിത്രത്തിന്റെ അപ്ഡേറ്റുമായി മോഹൻലാൽ എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ചിത്രത്തിന്റെ എല്ലാ ഡീലുകളും ഓക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ. ക്രിസ്മസ് റിലീസായി തന്നെയാണ് ചിത്രം ഇറങ്ങാൻ സാധ്യത ഇപ്പോഴും വെക്കുന്നത്. ഡിസംബർ ഇരുപത്തഞ്ചിന് ചിത്രം ഇറങ്ങിയേക്കും എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ അപ്ഡേറ്റുകൾക്ക് വേണ്ടി തന്നെ കാത്തിരിക്കാം. ക്രിസ്മസിന് ബറോസിനൊപ്പം ഇറങ്ങാനിരിക്കുന്ന മലയാള സിനിമകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പലതും ഡിസംബറിൽ ഇറങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അവർ ആ ചിത്രങ്ങളുടെ റിലീസ് വിവരങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്, ഡിസംബർ റിലീസ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ബറോസിന്റെ റിലീസ് എന്നാകുമെന്നുള്ള കാര്യങ്ങൾ അണിയറ പ്രവർത്തകർ സൂചിപ്പിച്ചില്ല. പക്ഷേ പല മൂവി അനലിസ്റ്റുകളും ചിത്രത്തിന്റെ റിലീസ് ഡിസംബറിൽ ആയിരിക്കാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. എന്തായാലും ചിത്രത്തിന്റെ അപ്ഡേറ്റ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും അവസാനം പ്രിവ്യൂവിന് ശേഷം ഉള്ള ചെറിയ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട് ബറോസിൻ്റെതായി. അതിൽ ഗംഭീരമായിട്ടുള്ളൊരു ചിത്രം എന്ന രീതിയിൽ തന്നെയാണ് അവർ എടുത്തു പറയുന്നതും. എല്ലാ രംഗങ്ങൾക്കും ജീവൻ നൽകുന്ന അതിശയകരമായ ത്രീ ഡി എഫക്റ്റുകൾക്കൊപ്പം സാങ്കേതികമായി മികച്ചത് എന്നാണ് ഏറ്റവും ആദ്യം പറഞ്ഞ അഭിപ്രായം. കഥയുടെ അടിസ്ഥാനത്തിൽ ഇത് കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. മോളിവുഡിൽ ഒരു പുതിയ നിലവാരം സ്ഥാപിക്കും ഈ ചിത്രം. കുട്ടികളെ മാജിക്കിന് തയ്യാറായിക്കോളൂ എന്നാണ് ഈ ചിത്രത്തിന്റെ ആദ്യ പ്രിവ്യൂ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.